ഓക്കെ, നമുക്ക് ഈ PSC പരീക്ഷയിൽ സ്ഥിരമായ ചോദ്യം വരുന്ന ഒരു ഭാഗമാണ് ഈ സ്കൂൾ ടെക്സ്റ്റിൽ പറയുന്ന പൊതുഭരണം എന്ന് പറയുന്ന ഒരു ഭാഗം, അതായത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ അതിൽ പറയുന്ന ഈ ഗവേണൻസിനെ കുറിച്ച്, അക്ഷയ കേന്ദ്രങ്ങളെക്കുറിച്ച്, വിവരാവകാശ നിയമത്തെക്കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു 2 ദിവസം മുമ്പ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോക്പാൽ, ലോകായുക്ത, സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ, ഓംബുഡ്സ്മാൻ. ഇത് പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന കുറച്ച് സംവിധാനങ്ങളാണ്. അപ്പോൾ അതിൽ ആ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നും പിന്നെ പ്രധാനപ്പെട്ട സ്കൂൾ ടെക്സ്റ്റിൽ എന്തൊക്കെ പോയിന്റ്സ് പറയുന്നുണ്ടോ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. പിന്നെ നമുക്ക് LDCയുടെ ഒരു റിവിഷൻ ബാച്ച് നമുക്ക് പോകുന്നുണ്ട്. അപ്പം LDC exam തയ്യാറെടുക്കുന്ന ആൾക്കാർക്ക് ഞങ്ങളുടെ റിവിഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇത് മൂന്നിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ SCERT പറയുന്നത് എന്തൊക്കെ പഠിച്ചായിരുന്നു?
നമ്മൾ
നമ്മൾ വിവരാവകാശത്തെക്കുറിച്ച് പഠിച്ചായിരുന്നു, ഗവേണൻസ് ഒക്കെ പഠിച്ചായിരുന്നു, അക്ഷയ കേന്ദ്രത്തെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഈ
ഓക്കെ, നമുക്കിനി അതിൻ്റെ ബാക്കിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ സേവനാവകാശത്തെക്കുറിച്ച് പറയാറുണ്ട്, ലോക്പാലും ലോകായുക്തയും പറയാറുണ്ട്, സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ പറയാറുണ്ട്, ഓംബുഡ്സ്മാനും പറയാറുണ്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞു SCERTയിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോകുന്നത് കേട്ടോ. ഇത് നമുക്ക് ചോദിക്കും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ. സർക്കാർ സേവനങ്ങൾ കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കുന്ന നിയമമാണ് ഏത്?
സേവനാവകാശം.
സേവനാവകാശ നിയമം.
സേവനാവകാശം. അതായത് സർക്കാർ സേവനങ്ങൾ കൃത്യമായിട്ടും ഉറപ്പായും ആർക്ക് കിട്ടണം?
ഉറപ്പായും
ജനങ്ങൾക്ക് ലഭ്യമാക്കണം.
ജനങ്ങൾക്ക്
ആ പദ്ധതി അല്ല, ആ നിയമമാണ് ഏത്? സേവനാവകാശ നിയമം.
സേവനാവകാശ നിയമം
കേരളത്തിൽ സേവനാവകാശ നിയമം നിലവിൽ വരുന്നത് 2012 നവംബർ 1.
2012 നവംബർ 1.
2012 നവംബർ 1 കേട്ടോ.
നവംബർ 1.
അപ്പോൾ സേവനാവകാശ നിയമം ഏത് വർഷം എന്ന് കേട്ട് കഴിഞ്ഞാൽ 2012 നവംബർ 1.
2012 നവംബർ 1.
2012 നവംബർ 1.
നവംബർ 1.
ഓരോ സർക്കാർ ഓഫീസും നൽകുന്ന സേവനങ്ങൾ എത്ര കാലപരിധിക്കുള്ളിൽ നൽകണമെന്ന് സേവനാവകാശ നിയമം അനുശാസിക്കുന്നു. മനസ്സിലായി? അപ്പോൾ ഓരോ സർക്കാർ ഓഫീസും നൽകുന്ന സേവനങ്ങൾ എത്ര കാലപരിധിക്കുള്ളിൽ നൽകണമെന്ന് സേവനാവകാശ നിയമം അനുശാസിക്കുന്നു. ഒരു പഞ്ചായത്ത് ഓഫീസ് ആയിക്കോട്ടെ, ഒരു രജിസ്ട്രേഷൻ ഓഫീസ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ഓഫീസ്, ആ ഓഫീസിൽ നിന്നുള്ള സേവനം, ആ സേവനം നമുക്ക് എത്ര സമയം കൊണ്ട് നൽകണമെന്ന് ആര് പറയുന്നുണ്ട്? സേവനാവകാശം പറയുന്നുണ്ട്. അർഹതപ്പെട്ട സേവനം നിശ്ചിത കാലത്തിനകം പൗരന് നൽകിയില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥൻ പിഴ ഒടുക്കണമെന്ന വ്യവസ്ഥയും നിയമത്തിൽ ഉണ്ട്.
ഉണ്ട്.
സേവനാവകാശ നിയമപ്രകാരം എല്ലാ ഓഫീസുകളിലും അപേക്ഷകർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനും സഹായിക്കുന്നതിനുമായി ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിട്ടുണ്ടാകും. മനസ്സിലായല്ലോ? ക്ലിയർ ആണ്. അപ്പം സേവനാവകാശ നിയമം അത്രയേ ഉള്ളൂ, അതിനെക്കുറിച്ച് അത്രേ ഇവിടെ പറയുന്നുള്ളൂ. ശരി, അപ്പം സർക്കാർ സേവനങ്ങൾ കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന അവസരങ്ങൾക്ക് നിയമമാണ് ഏത്? നമുക്ക് ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, ഇതായിരിക്കും ചോദ്യം.
സേവനാവകാശ നിയമം.
മനസ്സിലായി? അവിടെ നമുക്ക് വിവരാവകാശ നിയമം, സേവനാവകാശ നിയമം അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് എഴുതിയിരിക്കും. ഓക്കെ, ആൻസർ ഏതാണ്? സേവനാവകാശ നിയമം.
സേവനാവകാശ നിയമം.
എന്താണ്?
സേവനാവകാശ നിയമം.
ആ, സേവനാവകാശ നിയമം. ഓക്കെ, അതിന്റെ ഇംഗ്ലീഷ് എന്താണ്?
Right to service.
Right to service, മനസ്സിലായോ? Right to service act. Okay, ശരി. അടുത്ത് ഓരോ സർക്കാർ ഓഫീസും നൽകുന്ന സേവനങ്ങൾ എത്ര കാലപരിധിക്കുള്ളിൽ നൽകണമെന്ന് സേവനാവകാശ നിയമം അനുശാസിക്കുന്നു. ഈ സമയത്തിനുള്ളിൽ സേവനം കിട്ടിയില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്
പിഴ.
പിഴ.
പിഴ ഉണ്ടാവും. പിന്നെ സേവനാവകാശ നിയമപ്രകാരം എല്ലാ ഓഫീസുകളിലും അപേക്ഷകർക്ക്, അപേക്ഷ കൊടുക്കുന്ന ആൾക്കാർക്ക് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടാകും.
ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരിക്കും.
ഓക്കെ, മനസ്സിലായല്ലോ. ശരി. അടുത്ത് ലോകായുക്തയും ലോക്പാലും. ലോകായുക്തയും ലോക്പാലും ഇത് സിമ്പിൾ സാധനമാണ് കേട്ടോ.
ലോക്പാൽ.
ഒരു സെക്കൻഡ് കേട്ടോ, ഒന്ന് പൗസ് ചെയ്തേ. കാര്യം.
എടാ, ലോക്പാൽ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ചോദിക്കുന്ന ഒരു സിമ്പിൾ ചോദ്യമാണ്.
ദേശീയതല
ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം കൊണ്ട സംവിധാനമാണ്, സ്ഥാപനമാണ് ഏത്?
അഴിമതി
ലോക്പാൽ.
ലോക്പാൽ. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ.
ലോക്പാൽ.
നിലവിലെ ലോക്പാൽ ആരാണ്?
പിന്നെ അല്ല, ഖാൻവിൽക്കർ.
എം ഖാൻവിൽക്കർ.
ഖാൻവിൽക്കർ. അതായത് അജയ് മാണിക്യറാവു ഖാൻവിൽക്കർ കേട്ടാ. അജയ് മാണിക്യറാവു ഖാൻവിൽക്കർ, അജയ് മാണിക്യറാവു
ഖാൻ
ഖാൻവിൽക്കർ.
ഖാൻവിൽക്കർ കേട്ടാ. ഓക്കെ, അപ്പൊ AM Khanwilkar, AM Khanwilkar അല്ലെങ്കിൽ അജയ് മാണിക്യറാവു ഖാൻവിൽക്കർ.
Khanwilkar. മാണിക്യറാവു ഖാൻവിൽക്കർ.
ഓക്കെ, അടുത്ത് പൊതുപ്രവർത്തകർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും ഉന്നയിക്കപ്പെടുന്ന അഴിമതികളിൽ കേസെടുത്ത് അന്വേഷിക്കാനും നടപടി നിർദ്ദേശിക്കാനും ലോക്പാലിന് അധികാരമുണ്ട്. അപ്പൊ ആർക്കൊക്കെതിരെ പിള്ളേരെ?
പൊതുപ്രവർത്തകർ
പൊതുപ്രവർത്തകർ, രാഷ്ട്രീയക്കാർക്കെതിരെയും ഉദ്യോഗസ്ഥർ, അതായത് നമ്മൾ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഉന്നയിക്കപ്പെടുന്ന അഴിമതികളിൽ കേസെടുത്ത് അന്വേഷിക്കുവാനും നടപടികൾ നിർദ്ദേശിക്കാനും ലോക്പാലിന്
ഉദ്യോഗസ്ഥർ. കേസെടുത്ത്
അധികാരമുണ്ട്.
അധികാരമുണ്ട്. ശിക്ഷ വിധിക്കാൻ അധികാരമില്ല. മനസ്സിലായി? ശിക്ഷ വിധിക്കാൻ അത് ഇതൊരു ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമാണ്.
അധികാരമില്ല.
നമ്മൾ ലോക്പാലിനെ കുറിച്ചും ലോകായുക്തയെക്കുറിച്ചും ആ ആക്ടിനെ കുറിച്ചും നമ്മൾ അല്ലാതെ പഠിക്കും. ഇത് ഞാൻ SC ആയിട്ടുള്ള കാര്യം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, പറഞ്ഞു പോകുന്നത്.
പറയുന്നത്
ലോക്പാലിന് ശിക്ഷ വിധിക്കാനുള്ള അധികാരം ഇല്ല, നടപടിക്ക് നിർദ്ദേശിക്കാനുള്ള അധികാരമേ ഉള്ളൂ.
ഇല്ല.
കാരണം ഇതൊരു അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമാണ്.
ജുഡീഷ്യൽ
മനസ്സിലായില്ലേ? ഭരണഘടനാ സ്ഥാപനമാണോ?
അല്ല,
അല്ല, ഇത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അതൊരു അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമാണ്.
സ്ഥാപനമാണ്.
ഓക്കെ, ശരി. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ഏത്?
ലോകായുക്ത.
ലോകായുക്ത.
ലോകായുക്ത. കേന്ദ്രത്തില് ദേശീയ തലത്തിൽ ലോക്പാലും സംസ്ഥാന തലത്തില് ലോകായുക്ത.
ലോക്പാല്. ലോകായുക്ത.
നിലവിലെ കേരളത്തിലെ ലോകായുക്തയുടെ ചെയർമാൻ ആരാ?
സിറിയക് ജോസഫ്.
മാറി.
ശ്രീലങ്ക മാറിയാ?
ഇത് പുള്ളി പുതിയ ആളായില്ല.
എന്നുവെച്ചാ ആയില്ല.
പുതിയ നിയമിച്ച ആരാണ് പ്രഖ്യാപിച്ച?
പുള്ളി ഇല്ല, പുതിയ നിയമനം വന്നില്ല.
നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കാം ബസ്സിനെ.
പുതിയ നിയമം.
ശരി, ഇപ്പോഴത്തെ ലോകായുക്ത ഇപ്പോഴും ആര് തന്നെ? സിറിയക് ജോസഫ് തന്നെയാണ്. പക്ഷേ പുള്ളിയുടെ കാലാവധി കഴിയാറായെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോഴും ലോകായുക്ത തന്നെ ആര് തന്നെയാണ്? സിറിയക് ജോസഫ് തന്നെയാണ്.
Cyriac Joseph.
അപ്പൊ രണ്ട് പേരുടെ പേരൊന്ന് പഠിച്ചു വെച്ചോണേ പിള്ളേരെ.
Lokpal.
Lokpal AM Khanwilkar, Ajay Manikrao Khanwilkar, Ajay Manikrao Khanwilkar.
M Khanwilkar. Ajay Manikrao Khanwilkar. Khanwilkar.
കേരളത്തിലെ ലോകായുക്ത ആരാണ്?
Cyriac Joseph.
Cyriac Joseph. Okay, ശരി. അപ്പൊ കോടതി നടപടികളുടെ രീതിയാണ് ആർക്കുള്ളത്?
ഈ ലോകായുക്തയ്ക്ക് ലോക്പാലിനുള്ളത്.
ഈ ലോകായുക്തയ്ക്കും ലോക്പാലിനുള്ളത്. കോടതി നടപടികളുടെ രീതിയാണ് ആർക്കുള്ളത്?
ലോകായുക്ത.
ലോകായുക്തയ്ക്ക് ലോക്പാലിനുള്ളത്.
ലോകായുക്തയ്ക്കും ലോക്പാലിനുള്ളത്. പക്ഷെ ശിക്ഷ വിധിക്കാൻ പറ്റത്തില്ല, ശിക്ഷയ്ക്കുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ മാത്രമേ പറ്റത്തുള്ളൂ.
നിർദ്ദേശം നൽകാം.
ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ കേന്ദ്രത്തിലാകുമ്പോൾ, ദേശീയ തലത്തിലാകുമ്പോൾ ആരാണ്?
ലോക്പാല്.
ലോക്പാലും, സംസ്ഥാന തലത്തിലാകുമ്പം ലോകായുക്തയും.
ലോകായുക്ത.
മനസ്സിലായത്? ആർക്കൊക്കെ എതിരെയാണ്?
എന്നീ പ്രവർത്തകർക്കും
പൊതുപ്രവർത്തകർക്കും
ഉദ്യോഗസ്ഥർ.
ഉദ്യോഗസ്ഥർക്കുമെതിരെ.
ഉദ്യോഗസ്ഥർക്കും എതിരെ. ഓക്കെ, രണ്ടുപേരുടെയും പേര് ഓർമ്മയുണ്ടല്ലോ ജമിനെ?
ഓ,
ദേശീയ തലത്തിൽ
എന്താ? ലോക്പാല്.
ലോക്പാൽ ആരാ ഇപ്പോഴത്തെ?
ഇപ്പോഴത്തെ ഇത് ഖാൻവിൽക്കർ, എം ഖാൻവിൽക്കർ.
എമ്മിന്റെ പൂർണ്ണ രൂപം പറഞ്ഞേ.
അജയ് മാണിക്യ റാവു ഖാൻവിൽക്കർ.
മാണിക്യറാവു ഖാൻവിൽക്കർ. കേരളത്തിൽ
കേരളത്തിൽ സിറിയക് ജോസഫ്.
സിറിയക് ജോസഫ്. എന്താണ് അദ്ദേഹം?
അദ്ദേഹം ലോകായുക്തയാണ്.
മൈൻഡ് ഡിസ്ട്രാക്റ്റ് ആവുന്നുണ്ട് കേട്ടോ, എങ്ങോട്ടൊക്കെയോ ഒന്ന് അല്ലേ?
ഇല്ല. ശരി.
ചെറിയ ഇതിനോട് പള്ളുപിടിപ്പിക്കരുത്.
മഴ പെയ്യല്ലടാ.
ഇവിടെ ഇത്രയും താഴെ പഠിപ്പിച്ചു അങ്ങോട്ട് മറ്റേ മേഘത്തിലൊക്കെ നോക്കിയിട്ട് ഇന്ന് മഴ പെയ്യുമോ? പെയ്യുമ്പോൾ എത്ര സെന്റിമീറ്റർ മഴ പെയ്യും?
അയ്യോ, മോള് നോക്കി കണ്ണടിച്ച്. മഴ പെയ്തു.
ഓക്കെ. ആ central vigilance commission. Central vigilance commission അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയ സ്ഥാപനമാണ് ഏത്?
Vigilance commission, central vigilance
Central vigilance.
Central vigilance commission.
commission,
അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയ സ്ഥാപനമാണ് ഏത്?
central vigilance commission.
Central vigilance commission. Central vigilance commission നിലവിൽ വന്ന വർഷം 1964.
1964, 64,
1960 നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ രൂപം കൊണ്ടത് 1964-ലാണ്.
1964.
കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട് എന്താണ്?
കേന്ദ്ര
കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുമായി ബന്ധപ്പെട്ട്
കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട് അഴിമതി തടയുന്നതിന് വേണ്ടി രൂപം നൽകിയ സ്ഥാപനമാണ് ഏത്?
Central
central
Central vigilance commission.
vigilance.
vigilance Commission.
അപ്പം മാറിപ്പോവരുത്. പൊതുപ്രവർത്തകരോ ഉദ്യോഗസ്ഥരോ അഴിമതി കാണിച്ചാൽ
ഉദ്യോഗസ്ഥരോ
Lokpal.
ലോക്പാൽ, ദേശീയ തലത്തിൽ ലോക്പാൽ, സംസ്ഥാനത്തിൽ
ദേശീയ തലത്തിൽ ലോക്പാലും സംസ്ഥാനത്തിൽ ലോകായുക്ത.
Lokayukta.
ലോകായുക്തയും. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട് അഴിമതി തടയുന്നതിനുള്ള രൂപം നൽകിയ സ്ഥാപനമാണ് ഏത്?
ഗവൺമെന്റ് കേന്ദ്ര vigilance commission.
ആ കേന്ദ്ര Government office എന്ന് കണ്ടാൽ നിങ്ങൾ ലോക്പാൽ എഴുതരുത്. കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് എന്ന ചോദ്യം ഏതാണ്?
Vigilance commission,
central വിജിലൻസ് കമ്മീഷനാണ്. സെൻട്രൽ വിജിലൻസ് കമ്മീഷനാണ്. ഓക്കെ, ശരി. അടുത്ത് സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ തലപ്പത്ത് ഒരു വിജിലൻസ് കമ്മീഷണർ ഉണ്ടാവും. ഇപ്പോഴത്തെ ആരാ?
നമ്മളെ Srivastava.
vigilance V V V V V Praveen Kumar Srivastava.
Praveen Kumar Srivastava. Praveen Kumar ശ്രീവാസ്തവയാണ് ഇപ്പോഴത്തെ vigilance commission.
Vigilance Praveen Kumar Srivastava.
Central vigilance commission ആരാണ്? Praveen Kumar Srivastava. Praveen Kumar Srivastava.
Srivastava.
Praveen Kumar Srivastava. Okay. AM Khanwilkar Lokpal.
Lokpal.
Okay. Cyriac Joseph Lokayukta.
Lokayukta.
Praveen Kumar Srivastava vigilance commissioner.
Vigilance.
Okay. അതുപോലെ എല്ലാ വകുപ്പുകളിലും മുഖ്യ വിജിലൻസ് ഓഫീസറും പ്രവർത്തിക്കുന്നു. അപ്പോൾ എല്ലാ വകുപ്പുകളിലും ഒരു മുഖ്യ വിജിലൻസ് ഓഫീസർ ഉണ്ടാവും. വിജിലൻസ് കേസുകളിൽ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയാണ് കമ്മീഷന്റെ ചുമതല. മനസ്സിലായ? ക്രിമിനൽ കേസിൽ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയാണ് കമ്മീഷന്റെ ചുമതല. സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ മാതൃകയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ
സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ ഉണ്ട്.
ഉണ്ട്.
രൂപീകരിച്ചു. എല്ലാ സംസ്ഥാനങ്ങളിലും എന്തുണ്ട്? സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ ഉണ്ട്.
സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ.
അപ്പൊ എന്തായിരിക്കും സംസ്ഥാന വിജിലൻസ് കമ്മീഷന്റെ ജോലി?
സംസ്ഥാനത്തെ ഗവൺമെന്റ് ഓഫീസുകൾ.
സംസ്ഥാനത്തെ
സംസ്ഥാനത്തെ ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതി, സംസ്ഥാനത്തെ ഗവൺമെന്റ് ഓഫീസിലെ അഴിമതി തടയാനാണ് എന്ത്?
സംസ്ഥാന വിജിലൻസ്
സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ.
സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. ഓക്കെ. വിജിലൻസ് കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വിജിലൻസ് കോടതികളും നിലവിലുണ്ട്. മനസ്സിലായ? വിജിലൻസ് കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിൽ എന്തുണ്ട്?
വിജിലൻസ്
വിജിലൻസ് കോടതി.
വിജിലൻസ് കോടതികളും നിലവിലുണ്ട്.
കോടതികൾ.
ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷനെ കുറിച്ച് എന്തിൽ പറയുന്നത്? നമ്മളെ സ്കൂൾ ടെക്സ്റ്റിൽ പറയുന്നത്. അപ്പം ഞാൻ ഒന്നും കൂടെ എന്ത് ചെയ്യാം, പറഞ്ഞ് തരാം. ഓക്കെ, ശരി, ഒന്ന് പോസിറ്റേ.
ഒരു മിനിറ്റ്.
ഓംബുഡ്സ്മാൻ എന്താണുള്ളത്?
ഓംബുഡ്സ്മാൻ.
ഓംബുഡ്സ്മാൻ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പൊതുഭരണത്തിന്റെ ഭാഗമാണ്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എന്താണ്? പൊതുഭരണത്തിന്റെ ഭാഗമാണ്.
പൊതുഭരണത്തിന്റെ ഭാഗമാണ്.
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അഴിമതിയോ സ്വജനപക്ഷപാതമോ ധനദുർവിനിയോഗമോ ചുമതലകളിൽ വീഴ്ചയോ വരുത്തിയാൽ അതിനെതിരെ പരാതി നൽകാനുള്ള സംവിധാനമാണ് ഏത്?
ഓംബുഡ്സ്മാൻ.
ഓംബുഡ്സ്മാൻ. എന്തൊക്കെ പിള്ളേരെ ഇവിടെ എന്തൊക്കെ പറയുന്നുണ്ട്? ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ, ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ
ഉദ്യോഗസ്ഥരോ
മതിയോ സ്വജനപക്ഷപാതമോ
അഴിമതിയോ സ്വജനപക്ഷപാതമോ ദുർവിനിയോഗമോ ചുമതലകൾ വരുത്തുകയാണെങ്കിൽ അതിനെതിരെ നമുക്ക് സമീപിക്കാൻ പറ്റുന്ന സംവിധാനമാണ് ഓംബുഡ്സ്മാൻ.
അതിനെതിരെ ഓംബുഡ്സ്മാൻ.
പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും അഴിമതി കാണിക്കുമ്പോൾ ദേശീയ തലത്തിൽ ലോക്പാൽ, സംസ്ഥാനത്തിൽ ലോകായുക്ത.
ഉദ്യോഗസ്ഥർ ദേശീയ തലത്തിൽ ലോകായുക്ത.
കേന്ദ്ര സർക്കാർ ഓഫീസുകളിലെ അഴിമതി
കേന്ദ്ര വിജിലൻസ്,
കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ,
കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ. സംസ്ഥാന സർക്കാർ ഓഫീസുകളിലെ അഴിമതി
സംസ്ഥാന വിജിലൻസ്,
സംസ്ഥാന
സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ, സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. ഓക്കെ, ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നമുക്ക് ഇങ്ങനെ ചോദിക്കും, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചോദിക്കും.
ജന
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അഴിമതിയോ സ്വജനപക്ഷപാതമോ ധനദുർവിനിയോഗമോ
സ്വജനപക്ഷപാതമോ
നടത്തിയ
ചുമതലകൾ വീഴ്ചയോ വരുത്തിയാൽ അതിനെതിരെ പരാതി നൽകാനുള്ള സംവിധാനമാണ് ഏത്?
ഓംബുഡ്സ്മാൻ.
ഓംബുഡ്സ്മാൻ. ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? ഓക്കെ ആണല്ലോ എന്ന് പറയാം.
മൊത്തം ചോദ്യങ്ങൾ.
ചോദ്യങ്ങൾ പറ.
കേന്ദ്രത്തിൽ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ അഴിമതി അന്വേഷിക്കാൻ ലോക്പാൽ.
പൊതുപ്രവർത്തകർ അഴിമതി കാണിച്ചു, ആ
അതേപോലെ സംസ്ഥാനത്തിലെ ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ അഴിമതി അന്വേഷിക്കാൻ ലോകായുക്ത.
ലോകായുക്ത, ആ
സെൻട്രൽ ഗവൺമെന്റ് ഓഫീസുകളുടെ അഴിമതി അന്വേഷിക്കാൻ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ.
ആ
സ്റ്റേറ്റ് ഗവൺമെന്റിലെ ഓഫീസുകളുടെ അഴിമതി അന്വേഷിക്കാൻ സ്റ്റേറ്റ് വിജിലൻസ് കമ്മീഷൻ.
ആ
അതുപോലെ ഉദ്യോഗസ്ഥരുടെയും
ജനപ്രതി
പൊതുപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും അഴിമതി, ധന ദുർവിനിയോഗം, സ്വജനപക്ഷപാതമൊക്കെ അന്വേഷിക്കുന്ന ഇതൊക്കെ വന്നാൽ നമുക്ക്
അഴിമതി, ആ ചുമതലകളുടെ വീഴ്ച, ആ പരാതി നൽകാനുള്ളത് ഓംബുഡ്സ്മാൻ. അത്രേ ഉള്ളൂ. ആ രീതിയിൽ ചോദ്യങ്ങൾ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ആരെയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ സർവീസിൽ നിന്ന് വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയാണ്.
ഹൈക്കോടതി ജഡ്ജി.
മനസ്സിലായ? അപ്പോൾ ആരെയാണ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത്? സർവീസിൽ നിന്ന് വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയാണ്.
വിരമിച്ച ഹൈക്കോടതി ജഡ്ജി.
ജനങ്ങൾക്ക് നേരിട്ട് പരാതിയുമായി ഓംബുഡ്സ്മാനെ സമീപിക്കാം. ജനങ്ങൾക്ക് നേരിട്ട് തന്നെ എന്ത് ചെയ്യാം?
പരാതിയായ
പരാതിയുമായി ഓംബുഡ്സ്മാനെ സമീപിക്കുക.
ഓംബുഡ്സ്മാനെ സമീപിക്കാം. പരാതി ലഭിച്ചാൽ ആരെയും വിളിച്ചു വരുത്തി അന്വേഷണം നടത്താനും നടപടി ശുപാർശ ചെയ്യാനുമുള്ള അധികാരം ആർക്കുണ്ട്?
ഓംബുഡ്സ്മാനുണ്ട്.
ഓംബുഡ്സ്മാനുണ്ട്. പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ആരെ വേണോ വിളിച്ചു വരുത്തിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
വിളിച്ചു വരുത്താൻ
അന്വേഷണം നടത്താനും നടപടി ശുപാർശ ചെയ്യാനും അദ്ദേഹത്തിന് എന്തുണ്ട്?
അധികാരം.
അധികാരമുണ്ട്. ബാങ്കിങ് രംഗത്ത് ഇടപാടുകാരുടെ പരാതി കേൾക്കാനും പരിഹരിക്കാനുമാണ് ഓംബുഡ്സ്മാൻ ആരംഭിച്ചത്. അപ്പൊ ആദ്യം ആരംഭിച്ചത് എന്തിലാണ്?
ബാങ്കിങ് രംഗത്താണ്
ബാങ്കിങ്
ബാങ്കിങ് മേഖലയിലാണ്. ബാങ്കിങ് മേഖലയാണ് ആദ്യമേ ആരംഭിച്ചത്. സേവനങ്ങൾ വൈകി നൽകുന്നതും സേവനം ലഭിക്കാനുള്ള ഒരാളുടെ അവകാശം നിഷേധിക്കുന്നതും സേവനത്തെ ഔദാര്യമാക്കുന്നതും ആധുനിക സമൂഹത്തിൽ അഴിമതിയെ കണക്കാക്കുന്നു. മനസ്സിലായ? അതായത് സേവനങ്ങൾ വൈകുന്നത്, സേവനം ലഭിക്കാനുള്ള ഒരാളുടെ അവകാശം നിഷേധിക്കുന്നത്, സേവനം ഔദാര്യമായി തരുന്നു എന്നുള്ള രീതിയിൽ പെരുമാറുന്നത്, ഇതെല്ലാം എന്താണ്?
ഓംബുഡ്സ്മാൻ ആയി.
അഴിമതി. പോന്തണോ?
സമീപിക്കാം.
പോന്തണോ?
വേണ്ട.
വേണ്ട. ഓക്കെ, മറ്റേ ആവേശം കണ്ട ഇത് ഇനി ഇതാണ് എൻ്റെ ആയുധം കേട്ടോ. അത് സോഡ ഓപ്പൺ, ഇതെന്റെ താക്കോല്.
സോഡ ഓപ്പണർ.
ആ സമൂഹത്തിലെന്ത് അഴിമതിയായി കണക്കാക്കുന്നു. ഓക്കെ, സർക്കാർ സേവനം ആരുടെയും ഔദാര്യമല്ല, പൊതുജനങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യുകയാണ്?
അവകാശമാണ്. നിർത്തുകയാണ്.
കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇത് ഓർത്തിരിക്കുക. ഈ പറഞ്ഞ ചോദ്യങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ആ പറഞ്ഞ ആൾക്കാരുടെ പേരും ഓർത്തിരിക്കുക. എം ഖാൻവിൽക്കർ, Praveen Kumar Srivastava, Cyriac Joseph.
Cyriac.
Okay, ഈ ആൾക്കാരുടെ പേരും പിന്നെ ബാക്കി പറഞ്ഞ ചോദ്യങ്ങളും ഓർത്തിരിക്കുക. പിന്നെ 2012 നവംബർ 1-നാണ് ഏത് നിയമം?
സേവന.
സേവനാവകാശ നിയമം. അതുപോലെ 1964-ലാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ. ഇതിന്റെയൊക്കെ ബാക്കി നമ്മൾ പഠിക്കാറുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ പഠിക്കും. ബാക്കി നമ്മളല്ലാതെ ടോപ്പിക്കായിട്ട് എന്ത് ചെയ്യും? പഠിക്കും. ലോകായുക്ത നിയമം, ലോക്പാൽ നിയമം കേട്ടോ. അതിൽ കുറേ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ കയറി വരാം. ചിലപ്പോൾ ഇതിനും ചോദിച്ചാൽ എന്ത് ചെയ്യും? പോകും. ചിലപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് കയറി വരും. ഓക്കെ, ഇനി നിങ്ങൾക്ക് നേരത്തെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ക്ലാസ് കിടപ്പുണ്ട്, പഴയ ക്ലാസ്സുകൾ കിടപ്പുണ്ട്. നമ്മൾ മുമ്പെടുത്ത ഡിഗ്രി പരീക്ഷയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ കിടപ്പുണ്ട്, കണ്ടുപിടിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ടാറ്റ, ബൈ.